പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ. തുടുശോഭയെഴും നിറമുന്തിരി നിൻ മുഖസൗരഭമോ പകരുന്നു. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ. മാതളങ്ങൾ തളിർച്ചൂടിയില്ലേ, കതിർപ്പാൽ മണികൾ കനമാർന്നതില്ലേ, മദകൂജനമാർന്നിണപ്രാക്കളില്ലേ. മാതളങ്ങൾ തളിർച്ചൂടിയില്ലേ, കതിർപ്പാൽ മണികൾ കനമാർന്നതില്ലേ, മദകൂജനമാർന്നിണപ്രാക്കളില്ലേ. പുലർവേളകളിൽ വയലേലകളിൽ കണി കണ്ടുവരാം കുളിർ ചൂടി വരാം. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ. നിന്നനുരാഗമിതെൻ സിരയിൽ സുഖഗന്ധമിഴും മദിരാസവമായി. നിന്നനുരാഗമിതെൻ സിരയിൽ സുഖഗന്ധമിഴും മദിരാസവമായി. ഇളമാനിണ നിൻ കുളിർമാറിൽ സഖി തരളാർദ്രമിതാ തലചായ്ക്കുകയായി. വരു സുന്ദരിയൻ മലർശയ്യതിൽ. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ. തുടുശോഭയെഴും നിറമുന്തിരി നിൻ മുഖസൗരഭമോ പകരുന്നു. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ.
ആഹാ ആഹാ. അരികെ നിന്നാലും അറിയുവാനാവുമോ സ്നേഹം വെറുതെയൊരു വാക്കിൽ പറയുവാനാവുമോ? താനെ വന്നു നിറയുന്നതോ നെഞ്ചിൽ നിന്നുമൊഴുകുന്നതോ സ്നേഹമെന്തെന്നു തേടി നാമെന്നുമേ. അരികെ നിന്നാലും അറിയുവാനാവുമോ സ്നേഹം വെറുതെയൊരു വാക്കിൽ പറയുവാനാവുമോ? കൺകളിൽ കൈതൊടും പുതുനക്ഷത്രമോ സൗരഭം വിതറിടും മധുവാസന്തമോ ഇരുമാനസങ്ങളെ ചേർത്തിടും ഒരു നേർത്ത തന്തുവാണോ? നറുചിപ്പി തന്നിൽ നിറയുന്നതാം അമൃതിൻ്റെ ആഴിയാണോ? സ്നേഹമെന്തെന്നു തേടി നാമെന്നുമേ. അരികെ നിന്നാലും അറിയുവാനാവുമോ സ്നേഹം വെറുതെയൊരു വാക്കിൽ പറയുവാനാവുമോ? താനെ വന്നു നിറയുന്നതോ നെഞ്ചിൽ നിന്നുമൊഴുകുന്നതോ സ്നേഹമെന്തെന്നു തേടി നാമെന്നുമേ. തിങ്കളിൻ തോപ്പിലെ കലമാൻ പേടയോ മുന്നിലെ മരുവിലെ ഇളനീർ പന്തലോ, മണിമിന്നൽ പോലെ ഒളിമിന്നിടും ഒരു മായ മാത്രമാണോ? അതു വാക്കിലൂടെ ഉരിയാടുവാൻ കഴിയാത്ത ഭാവമാണോ? സ്നേഹമെന്തെന്നു തേടി നാമെന്നുമേ അരികെ നിന്നാലും അറിയുവാനാവുമോ? സ്നേഹം വെറുതെ ഒരു വാക്കിൽ പറയുവാനാവുമോ? താനെ വന്നു നിറയുന്നതോ നെഞ്ചിൽ നിന്നുമൊഴുകുന്നതോ? സ്നേഹമെന്തെന്നു തേടി നാമെന്നുമേ. ലലലലാലാലാ. ഒരു മെഴുതിരിയുടെ നെറുകയിലെരിയാൻ പ്രണയമേ അരികിൽ വന്നു നീ. ഒരു സുഖമറവിയിലുരുകുകയാണെൻ ഹൃദയമേ വെറുതെ നിന്നു ഞാൻ. തോഴി ഒരു നോവ് പോലെരിയുന്നിതാ തിരി, ഏതോ കിനാവിൽ നിറയുന്നിതെൻ മിഴി. മറന്നു ഞാനിന്നെന്നെയും പ്രിയേ, ഒഴുകിയലകളിൽ ഒരു മെഴുതിരിയുടെ നെറുകയിലെരിയാൻ പ്രണയമേ അരികിൽ വന്നു നീ. ഒരു സുഖമറവിയിലുരുകുകയാണെൻ ഹൃദയമേ വെറുതെ നിന്നു ഞാൻ.
ഓരോ നിമിഷ ചഷകം സ്മൃതികളാൽ നിറയുമിവിടെ. ഓരോ വിജനവനിയും നിറയെ കനികൾ ചൂടും. ഇനി നീട്ടുമോ കരങ്ങളെ വിരഹാശ്രു മായ്ക്കുവാൻ? പ്രഭാതമോ ത്രിസന്ധ്യതൻ സഖീ, കലരുമവയിനി ഒരു മെഴുതിരിയുടെ നെറുകയിലെരിയാൻ പ്രണയമേ അരികിൽ വന്നു നീ. ഒരു സുഖമറവിയിലുരുകുകയാണെൻ ഹൃദയമേ, വെറുതെ നിന്നു ഞാൻ. പ്രാണൻ അലയുമിതുപോൽ പലയുഗം വിവശമായി, രാവിൻ സജലമിഴികൾ പിടയും വിഫലമായി, ശലഭങ്ങളായി ഉയിർക്കുമോ അനുരാഗികൾ സഖീ? അഗാധമീ ഹൃദന്തമോ പ്രിയ, നിറയെ നീനി ഒരു മെഴുതിരിയുടെ നെറുകയിലെരിയാൻ പ്രണയമേ അരികിൽ വന്നു നീ. ഒരു സുഖമറവിയിലുരുകുകയാണെൻ ഹൃദയമേ, വെറുതെ നിന്നു ഞാൻ. തോഴി ഒരു നോവ് പോലെരിയുന്നിതാ തിരി, ഏതോ കിനാവിൽ നിറയുന്നിതെൻ മിഴി. മറന്നു ഞാനിന്നെന്നെയും പ്രിയേ, ഒഴുകിയലകളിൽ ഒരു മെഴുതിരിയുടെ നെറുകയിലെരിയാൻ പ്രണയമേ അരികിൽ വന്നു നീ.